എല്ലാവർക്കും എൻ്റെ പേരിലും എൻ്റെ ചാനലിൻ്റെ പേരിലും ശിവരാത്രി ആശംസകൾ. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എറണാകുളം ജില്ലയിലെ ചേലമറ്റം ക്ഷേത്രത്തെക്കുറിച്ചാണ്. കേരളത്തിൽ ബലികർമ്മങ്ങൾക്ക് വളരെ പ്രസിദ്ധിയാർജിച്ചൊരു ക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ ചേലമറ്റം ക്ഷേത്രം. പെരുമ്പാവൂരിനും കാലടിക്കുമിടയിൽ പെരിയാറിൻ്റെ തീരത്താണ് ഈ ക്ഷേത്രം. ശ്രീകൃഷ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വിഷ്ണുവിൻ്റെ മൂന്ന് അവതാരങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നാണ് വിശ്വാസം. നരസിംഹം, വാമനൻ, ശ്രീകൃഷ്ണൻ എന്നിവയാണ് ആ മൂന്ന് അവതാരങ്ങൾ. മരിച്ചുപോയ തങ്ങളുടെ പൂർവികരുടെ ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിനായി നിരവധി ആളുകളാണ് ഈ ക്ഷേത്രത്തിൽ ബലികർമ്മത്തിനായി എത്തിച്ചേരുന്നത്. ആലുവ ശിവക്ഷേത്രം കഴിഞ്ഞാൽ താന്ത്രിക വിധി പ്രകാരം ഏറ്റവും അധികം ബലികർമ്മം നടക്കുന്ന ഒരു ക്ഷേത്രമാണ് chelamattom. ക്ഷേത്രത്തിൻ്റെ വലത്തുവശത്ത് പെരിയാർ നദി കിഴക്കോട്ടൊഴുകുമ്പോൾ മറ്റെല്ലാ പ്രദേശങ്ങളിലും പടിഞ്ഞാട്ടാണ് ഒഴുകുന്നത്. ശ്രീ ശങ്കരാചാര്യർ ഈ നദിയിൽ കുളിച്ചതിന് ശേഷം പ്രഭാത ചടങ്ങുകൾ നടത്താൻ വേണ്ടി ഈ നദിയുടെ ദിശ മാറ്റി എന്നാണ് ഐതിഹ്യം. ശിവരാത്രിയുടെ ഭാഗമായി chelamattom ക്ഷേത്രത്തിലെ ബലികർമ്മങ്ങളുടെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക.
ആ എങ്ങനെയാണ് അമ്പലത്തിൽ കൊടുക്കുക? അതേമാതിരി ചെയ്ത് വെച്ചോ രണ്ടും.
അല്ല, അത് ഉള്ളിലാണെന്ന് പറഞ്ഞത്.